മാഷേ, ഈ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിനും ഡൽഹിയിൽ പ്രശാന്ത് രഘുവംശത്തിനും വേറെ താവളം തേടി പോകേണ്ടി വരുമോ? ഇത്രയുള്ള എന്റെ ചോദ്യം.
കാര്യം എന്താണ്? അവരുടെ കമ്പനിയുടെ പ്രധാനപ്പെട്ട മേജർ ഷെയർ കൈവശമുള്ള രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്നു എന്നതാണോ കാരണം?
അതെ സാർ, അതെ. നമ്മള് ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ പിന്നെ ഓൺലൈൻ ചാനൽ എക്സിക്യൂട്ടീവ് എഡിറ്റർ സിന്ധു സൂര്യകുമാറിന്റെ പണി നിർത്തേണ്ടി വരും എന്ന്, ആദ്യം പണി നിർത്തേണ്ടി വരും എന്ന് ചോദ്യചിഹ്നമായിരുന്നു, പിന്നീട് പണി നിർത്തിക്കുമെന്നായിരുന്നു, പിന്നീട് പണി നിർത്തേണ്ടി വരുമെന്ന് ഉറപ്പിക്കലായിരുന്നു, ഇന്നലെ പറഞ്ഞു പുറത്താക്കുമെന്ന്. അപ്പോ മാഷ, ഇത് കൂട്ടി വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിന് അതീതമായി നമുക്ക് ചില വ്യക്തികളോട് ഇഷ്ടമുണ്ട്. രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തിയോട് എനിക്കും സാറിനോടുമൊക്കെ ഇഷ്ടമുണ്ട്. അപ്പോ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് കേവലം ഒരു മുതലാളിയുടെ ഇംഗിതത്തിലേക്ക് പോകുന്നുവോ എന്നൊരു സംശയമാണ് എന്റെ ചോദ്യത്തിന്റെ അർത്ഥം. മാഷ് ഒന്ന് പറയും.
ഒരർത്ഥമില്ല അതിനകത്ത്. കൊള്ളാവുന്ന സാമാന്യം വിവരമുള്ള ഒരു കോർപ്പറേറ്റ് കമ്പനികൾ വിജയകരമായി നടത്തിപ്പോകുന്ന രാജീവ് ചന്ദ്രശേഖറിന് ഏഷ്യാനെറ്റ് ന്യൂസ് പോലെ ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത നിലനിർത്തുകയും അതിന്റെ സ്വാതന്ത്ര്യം പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് മാധ്യമ ലോകം കീഴടക്കുകയും ചെയ്യുക എന്ന അദ്ദേഹത്തിന്റെ നയം. അദ്ദേഹം ഇന്നും ഇന്നലെയും BJP ആയതല്ലല്ലോ. BJPയുടെ രാജ്യസഭാ അംഗമായിട്ട് BJPയിലൂടെ ആദ്യം ജനതാദൾ എസിലൂടെയാണ് വന്നതെങ്കിലും കർണാടകത്തിൽ നിന്ന് BJPയുടെ രാജ്യസഭാ അംഗമായി, അതിലൂടെ അദ്ദേഹം കേന്ദ്രമന്ത്രിയായി, ഇലക്ട്രോണിക്സ് IT ഉൾപ്പെടെയുള്ള വകുപ്പുകളുടെ മന്ത്രിയായി. പക്ഷേ അദ്ദേഹം ഒരിക്കലും അദ്ദേഹം ഏഷ്യാനെറ്റിന്റെ നേതൃത്വത്തിൽ വന്നിട്ട് ഏഷ്യാനെറ്റിന്റെ മേജർ ഷെയർ വാങ്ങിച്ചിട്ട് കുറെ കാലമായി. പക്ഷെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഒരിക്കലും ആ സ്ഥാപനത്തിന്റെ സ്വാതന്ത്ര്യത്തെ ബാധിച്ചിട്ടില്ല. വിട്ടുവീഴ്ചയില്ലാതെ BJPയെ വളരെ നിശിതമായി വിമർശിക്കുന്ന ഒരു ചാനലായി മറ്റെല്ലാ പാർട്ടികളോടും സ്വീകരിക്കുന്ന സമദൂര സിദ്ധാന്തം ഏഷ്യാനെറ്റ് ന്യൂസിന് സ്വീകരിക്കാൻ പറ്റിയത് കൊണ്ടാണ് ആ ചാനൽ ഇപ്പോഴും ഒന്നാം നിലയിൽ നിലനിൽക്കുന്നത്. ആരൊക്കെ ശ്രമിച്ചിട്ടും അതിന്റെ ഏഴയലത്ത് പോലും എത്താൻ ഇപ്പോഴും മലയാളത്തിലെ വമ്പൻ ചാനലുകൾക്ക് പറ്റിയിട്ടില്ലല്ലോ. അതിനർത്ഥം രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ വിജയമാണോ പരാജയമാണോ, BJP president ആകുന്നത് BJPക്ക് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വേറെ ചർച്ച ചെയ്യാം. പക്ഷെ രാജീവ് ചന്ദ്രശേഖർ എന്ന എന്റർപ്രണർക്ക്, എന്ന മാധ്യമ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്ത വലിയ ബിസിനസ്സുകാരന് ഏഷ്യാനെറ്റ് ന്യൂസിനെ എങ്ങനെ നടത്തിക്കൊണ്ടു പോകണമെന്നറിയാം. വിശ്വാസ്യതയുള്ള അവിടുത്തെ പത്രപ്രവർത്തകന്മാർക്ക്, അത് സിന്ധു സൂര്യകുമാറിനായാലും വിനു വി ജോണിനായാലും ഒക്കെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ആ പത്രസ്ഥാപനത്തെ പൂർവാധിക ശക്തിയിലേക്ക് കൊണ്ടുപോകേണ്ടത് അദ്ദേഹം ആണ് അദ്ദേഹത്തിന്റെ ഏറ്റവും ആദ്യമായ പ്രാഥമികമായ കർമ്മം.
പക്ഷെ
BJP president ആവുന്നത് പിന്നെയാണ്.
പ്രശാന്ത് രഘുവംശമുണ്ട് ഡൽഹിയിൽ. പ്രശാന്ത് രഘുവംശത്തിന്റെ പേരിൽ അണ്ടർലൈൻഡ് ആണ്, റെഡിങ്ങും ഉണ്ട്.
പ്രശാന്ത് രഘുവംശമുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ നമ്മുടെ മോഹങ്ങൾ പുറത്തുനിന്ന് ഏഷ്യാനെറ്റിന്റെ ശത്രുക്കൾ, എതിരാളികൾ എങ്ങനെയൊക്കെ പടച്ചുവിട്ടാലും അതല്ല സംഭവിക്കാൻ പോകുന്നതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കേരളത്തിലെ ഏറ്റവും നല്ല എക്സാമ്പിൾ ആണ് മാതൃഭൂമിയുടെ. കേരളത്തിലെ ഏറ്റവും അറിയപ്പെട്ട ഒരു പത്രപ്രവർത്തകൻ അല്ലെങ്കിൽ പത്ര മുതലാളി രാഷ്ട്രീയക്കാരനായത് അറിയാമല്ലോ അയ്യപ്പന്, MP Veerendrakumar ആയിരുന്നു.
അതെ അതെ അതെ,
വീരേന്ദ്രകുമാറിന്റെ രാഷ്ട്രീയം ഒരിക്കലും അദ്ദേഹം മാതൃഭൂമിയിൽ അടിച്ചേൽപ്പിച്ചിട്ടില്ല.
തീർച്ചയായിട്ടും
മറ്റു പാർട്ടികളുടെ വാർത്തകളെ പോലെ ജനതാദളിന്റെയും വാർത്തകൾ ആ പാർട്ടിയിൽ വന്നിരുന്നു, ആ പത്രത്തിൽ വന്നിരുന്നു എന്നല്ലാതെ മാതൃഭൂമിയുടെ നിലവാരമോ വിശ്വാസ്യതയോ തകർക്കാൻ MP Veerendrakumar കൂട്ടുനിന്നിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് കേരളത്തിന്റെ മാധ്യമ പാരമ്പര്യം. അത് രാജീവ് ചന്ദ്രശേഖരനും ഏഷ്യാനെറ്റിന്റെ നടത്തിപ്പുകാർക്കും നന്നായിട്ട് അറിയാം. നല്ല രാഷ്ട്രീയക്കാരായ മാധ്യമ പ്രവർത്തകന്മാർ, മാധ്യമ മുതലാളിമാർ പോലും മാധ്യമത്തിന്റെ വിശ്വാസ്യത തകരുമ്പോ അവരുടെ അന്നമാണ് വഴിമുട്ടുന്നത്, അല്ലെങ്കിൽ അവരുടെ ബിസിനസ്സാണ് തകർന്നു പോകുന്നത്. സ്വന്തം ഉപജീവനം അപകടത്തിലാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രീയ ഉപജീവനത്തിന് ശ്രമിക്കുന്നവരല്ല നല്ല മുതലാളിമാർ, നല്ല കച്ചവടക്കാർ, നല്ല ബിസിനസ്സുകാർ. അതുകൊണ്ട് എനിക്ക് യാതൊരു സംശയവുമില്ല, ഇപ്പോ ഏഷ്യാനെറ്റിൽ നിന്ന് ആരെങ്കിലും ഒക്കെ ഒന്ന് പുറത്തു പോയി കിട്ടിയെങ്കിൽ നന്നായിരുന്നു നമുക്ക് ആർക്കെങ്കിലും ആഗ്രഹിക്കാം. ഏഷ്യാനെറ്റിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പുറത്താക്കണമെന്ന് വേണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരനോട് ആവശ്യപ്പെടാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ നല്ല പത്രമുതലാളിയാണെങ്കിൽ, നല്ല മാധ്യമ മുതലാളിയാണെങ്കിൽ സ്നേഹപൂർവ്വം അവർക്ക് ചായ കൊടുത്തിട്ട് പറയും, മാധ്യമം വേറെയാണ്, എന്റെ രാഷ്ട്രീയം വേറെയാണ്. അത് പറയാനാണ് സാധ്യത. എനിക്ക് തോന്നുന്നു പൂർവാധികം ശക്തിയോടെ സിന്ധു സൂര്യകുമാറും വിനു വി ജോണും പ്രശാന്ത് രഘുവംശവും ഒക്കെ ഏഷ്യാനെറ്റ് ന്യൂസിൽ നന്നായി സേവിക്കുന്ന കാലമായിരിക്കും ഇനി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷെ ഇതില് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് കെ സുരേന്ദ്രൻ പർപ്പസ്ഫുള്ളി ഞങ്ങളെ കഴിഞ്ഞ നിയമസഭാ കാലത്ത് നിങ്ങൾ ഏഷ്യാനെറ്റ് ഞങ്ങളെ തകർക്കാൻ വേണ്ടി നിങ്ങൾ അയച്ച ഇന്റേണൽ വാട്സപ്പ് മെസ്സേജ് എന്റെ കൈവശം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് മാധ്യമധർമ്മമെന്ന് എനിക്കറിയാം. പഴയ സുരേന്ദ്രന്റെ ശരീരഭാഷയല്ല. സുരേന്ദ്രൻ രണ്ടാമത് ഒരു ടേം കൂടെ, അല്ലെങ്കിൽ ശബരിമല വിഷയത്തിന് ശേഷം ശക്തനായി സുരേന്ദ്രന്റെ ശരീരഭാഷ മാറി. മാധ്യമങ്ങള് മാതൃഭൂമിയിലെ കൊല്ലം റിപ്പോർട്ടർ അവനുണ്ടല്ലോ, രതീഷ് രവി, അവനെ ഞാൻ ചുരുട്ടിക്കെട്ടും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സുരേന്ദ്രന്റെ ശരീരഭാഷ. അവര് ഒരു ചർച്ചയിലും പങ്കെടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോ എനിക്ക് ഇതിൽ മാഷിനോട് ചോദിക്കാനുള്ളത് ഇതാണ്, ഈ രീതിയിൽ ഇവരുടെ മനപ്പായസം, അതായത് നമ്മൾ ഈ പറഞ്ഞവരുടെ ചില മനപ്പായസം, ഈ മനപ്പായസം സുരേന്ദ്രനിലുമൊക്കെ എത്തിയതിന്റെ തെളിവാണ് ഇവരിത്ര ആധികാരികമായി പറയുന്നത് എന്ന് നമുക്ക് പറഞ്ഞുകൂടെ?
അത് തീർച്ചയായിട്ടും ആരുടെയെങ്കിലുമൊക്കെ ഏജൻസി പണി ചെയ്യുന്ന മാധ്യമപ്രവർത്തകന്മാരും ഉണ്ടാവും അയ്യപ്പ. അത് അവർ ചെയ്തു കൊള്ളട്ടെ. നമ്മളിപ്പോ മാധ്യമ സ്വാതന്ത്ര്യത്തെ വിലമതിക്കുന്ന, ഇനിയിപ്പോ രാജീവ് ചന്ദ്രശേഖരൻ നാളെ ഏഷ്യാനെറ്റിൽ നിന്ന് ആരെയെങ്കിലും ഒക്കെ രാഷ്ട്രീയ കാരണങ്ങളാൽ പുറത്താക്കുമ്പോൾ മാധ്യമ പ്രവർത്തകന്മാർ, മാധ്യമ ലോകം അവരെവിടെ നിൽക്കട്ടെ? ആരുടെ കൂടെയാണ് നിൽക്കേണ്ടത്? ആരോടാണ് ഐക്യപ്പെടേണ്ടത്? തീർച്ചയായിട്ടും മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ കൂടെയാണ് നിൽക്കേണ്ടത്, മാധ്യമ പ്രവർത്തകരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ ഒരു ചരിത്രം. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ പ്രസിഡന്റ് ആയിരിക്കുന്നു എന്ന കാരണം കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത് രാജീവ് ചന്ദ്രശേഖരൻ വന്നതുപോലും ഇഷ്ടപ്പെടാത്ത ആരൊക്കെയോ ഇപ്പോഴും BJPയുടെ ഉപശാലകളിൽ BJPയുടെ ഈ അനുഭാവികളും പ്രചാരകരും ഒക്കെ ആയിട്ട് മാധ്യമരംഗത്തും ഉണ്ടാകും. അവരുടെ മോഹം മാത്രമാണ് ഏഷ്യാനെറ്റും തകർന്നു കിട്ടിയാൽ കൊള്ളാം, ഏഷ്യാനെറ്റിലെ കൊള്ളാവുന്ന പത്രക്കാരെ മാധ്യമപ്രവർത്തകരെയൊക്കെ ഒന്ന് പുറത്താക്കിയാൽ കൊള്ളാം എന്നതൊക്കെ അവരുടെ ഒരു സ്വപ്നം മാത്രമാണ്. അത് അങ്ങനെ കാണേണ്ടതേ ഉള്ളൂ. എനിക്ക് തോന്നുന്ന ഇപ്പൊ നേരത്തെ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞു. സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പെരുമാറിയിരുന്നത് ഇടക്കാലത്ത് പലർക്കും അത് ബാധിച്ചിട്ടുണ്ട്. മാധ്യമങ്ങളോട് പെരുമാറുന്ന രീതി ഏറ്റവും ഒടുവിൽ മാധ്യമരംഗത്ത് നിന്ന് കേരളത്തിന്റെ ഭരണകൂടത്തിലേക്ക് വന്ന ഏറ്റവും പ്രമുഖയായ നേതാവാണല്ലോ നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ്.
വീണ ജോർജ്. വീണ ജോർജ്.
എന്തുമാത്രം ധിക്കാരത്തോടും ധാർഷ്ട്യത്തോടും കൂടിയാണ് അവർ മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്നത്.
അതെ,
ഇവരൊക്കെ രാഷ്ട്രീയക്കാരായി തീരുമ്പോ ഇവര് ഇന്നലകളെ മറക്കുകയാണ്, വന്ന വഴി മറക്കുകയാണ്, മാധ്യമ പ്രവർത്തനത്തിന്റെ സ്വാതന്ത്ര്യവും അതിന്റെ വിലയും അതിന്റെ അന്തസ്സും മറക്കുകയാണ്. അവരോട് മോശമായി പെരുമാറുകയാണ്. സുരേന്ദ്രൻ പെരുമാറിയിട്ടുണ്ട്, പിണറായി വിജയൻ പെരുമാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പെരുമാറുന്ന രാഷ്ട്രീയ നേതാക്കൾ ആരായിരുന്നാലും അതൊരു കാരണവശാലും ജനാധിപത്യത്തിന് ഗുണം ചെയ്യുന്ന ഒന്നല്ല, അവരുടെ തന്നെ കരിയറിന് ഗുണം ചെയ്യുന്നതല്ല. അവരോട് സൗമ്യമായി ചോദിച്ചറിഞ്ഞ് എനിക്ക് വല്ല വീഴ്ചയും പറ്റിയോ? വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ അങ്ങനെ ആയിരുന്നല്ലോ. കെ കരുണാകരൻ അദ്ദേഹത്തെ ഏറ്റവും രൂക്ഷമായി വിമർശിക്കുന്നവരെയാണ് ആദ്യം ചേർത്ത് പിടിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നിട്ടാണ് അവരോട് പറയുക, ശരിയാണ് കേട്ടോ, ഇന്നലെ നിന്റെ വിമർശനം ഞാൻ കണ്ടു കേട്ടോ, അത് ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ.
നയനാര് നയനാര് മാഷ, നയനാര് നമ്മുടെ, തീർച്ചയായിട്ടും അതെ.
ജവഹർലാൽ നെഹ്റു ആണ്, ജവഹർലാൽ നെഹ്റു ശങ്കറിനോട് പറഞ്ഞിരുന്നു അത്.
നയനാര്, നമ്മുടെ നയനാര് പറയുമായിരുന്നു, ഞാനും ഒരു പത്ര.
എന്തെല്ലാം അതുപോലെ അത് നായനാർക്ക് അത് അദ്ദേഹത്തിന് വേറൊരു കാര്യമുണ്ട്. നായനാര് എന്തെല്ലാം മറന്നാലും നായനാര് താനൊരു പത്രപ്രവർത്തകനായിരുന്നു എന്ന് അഭിമാനത്തോടെ ഓർക്കുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ പ്ലസ് ആണ്, ഏറ്റവും വലിയ പ്ലസ് ആണ്.
അതെ,
നമ്മുടെ മാധ്യമ പ്രവർത്തകർ എങ്ങനെയാ മറന്നു പോവുക? അപ്പൊ പ്രധാനപ്പെട്ട കാര്യമല്ലേ, ഏതെല്ലാം വിരുദ്ധ പത്രക്കാര്, ഏതെല്ലാം വിരുദ്ധമായ നിലപാടെടുത്ത ആളുകൾ, പത്ര മുതലാളിമാരുടെ നിലപാടും പത്രക്കാരുടെ സ്വാതന്ത്ര്യവും രണ്ടല്ലേ, വ്യത്യസ്തമായ നിലപാടുണ്ടായിരുന്നില്ലേ? വക്കം മൗലവിയുടെ രാഷ്ട്രീയമല്ലല്ലോ സ്വദേശാഭിമാനി ഉയർത്തിപ്പിടിച്ചത്. ഇത് എല്ലാവർക്കും ബാധകമാണ്. എപ്പോഴും ഞാൻ പറയുന്ന മനോരമയുടെ നിലപാടാണോ മനോരമയ്ക്കകത്ത് ജീവിച്ചിരുന്ന നമ്മുടെ രാമചന്ദ്രൻ സാർ ഉൾപ്പെടെയുള്ളവർക്കുണ്ടായിരുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കമ്മ്യൂണിസ്റ്റുകാരനായ PA Muhammad Koya, വലിയ നോവലിസ്റ്റും സ്പോർട്സ് ജേർണലിസ്റ്റും, മുഷ്താഖ് എന്ന പേരിൽ സ്പോർട്സ് റിപ്പോർട്ടുകളൊക്കെ മലയാളത്തിൽ വലിയ തോതിൽ തുടങ്ങിയ PA Muhammad Koya ദേശാഭിമാനിയിൽ വർക്ക് ചെയ്യുമ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനായ അദ്ദേഹത്തെ CH Muhammad Koya കൊണ്ടുവന്ന് അപ്പണിക്ക് പറ്റുമെന്നതുകൊണ്ട് നീ നിന്റെ നിലപാടിലൊന്നും മാറ്റം വരുത്തണ്ട, ഞങ്ങളുടെ പത്രത്തെ സേവിക്കൂ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് ഇരുത്തിയ പാരമ്പര്യമുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരുപാട് പേർക്ക് കേരള കൗമുദിക്കാരൊക്കെ, കേരള കൗമുദിയിൽ വർക്ക് ചെയ്തവരൊക്കെ ഈഴവന്മാരാണോ, കമ്മ്യൂണിസ്റ്റുകാരാണോ, SNDPക്കാരാണോ?
അതെ. നമ്മുടെ MM സുബൈർ, നമ്മുടെ MM Zubair sir, MM Zubair sir തിരുവനന്തപുരത്ത്.
Zubair അവിടെ അല്ലേ ഉണ്ട്, സുബൈർ സാർ അവിടെ അല്ലേ ഉണ്ടായിരുന്നു?
ആ,
എത്ര എത്ര പേര് ഒരു പണിക്ക് പറ്റിയവരെ കൊണ്ടുപോയി പണിയെടു,
അതെ. ഫസലുദ്ദീൻ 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 സാറ്, ഫസലുദ്ദീൻ.
എത്ര പേര്.
അതെ അതെ അതെ.
ഞാൻ പറയുന്നത് ഒരു പണിക്ക് പറ്റിയ ആളുകളെ സമർത്ഥമായി കൊണ്ടുപോയി അവരെ പണിയെടുപ്പിച്ച് അവരെ സംതൃപ്തരാക്കി അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്ത് ആ പത്രത്തിന്റെ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്നതല്ലേ മാധ്യമ പ്രവർത്തനം? അതല്ലേ നല്ല മുതലാളിമാര് ചെയ്യുക? രാജീവ് ചന്ദ്രശേഖരൻ, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, രാഷ്ട്രീയ രംഗത്ത് BJPയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം എന്തുമാത്രം വിജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. കാരണം ഒന്ന്, അദ്ദേഹത്തിന് മലയാളം അറിഞ്ഞൂടാ, മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞൂടാ.
കേരളത്തിലെ BJP എങ്ങനെ ചിന്തിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവും.
മാഷെ, അത് നമുക്ക് മാഷെ നമുക്കത് മറ്റൊരു വിഷയമായി ഞാൻ വിഷയമായി അതെ.
ഒന്നുകിൽ അദ്ദേഹത്തെ അത് വേറൊരു വിഷയമാണ്. ഞാൻ പറഞ്ഞത് BJP രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം പരാജയപ്പെട്ടാൽ പോലും കച്ചവടക്കാരൻ എന്ന നിലയിൽ രാജീവ് ചന്ദ്രശേഖരൻ പരാജയമല്ല. BPL-നെ വളർത്തിയത് അദ്ദേഹമാണ്. BPL-ൽ നിന്ന് ഇപ്പൊ അദ്ദേഹം ജൂപ്പിറ്ററിനെ ലോകത്തിലെ തന്നെ വമ്പൻ കമ്പനികളിൽ ഒന്നാക്കി വളർത്തി. ഇന്ന് നമ്മൾ കാണുന്ന രാജീവ് ചന്ദ്രശേഖർ ജൂപ്പിറ്ററിലൂടെ വന്നിട്ട് ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള ഏത് കമ്പനിയെയും വിലക്ക് വാങ്ങാൻ അദ്ദേഹത്തിന് സാധിച്ചതുകൊണ്ടാണല്ലോ. അപ്പൊ അതുകൊണ്ട് കച്ചവടത്തിൽ അദ്ദേഹം പരാജയപ്പെടുന്നു, മണ്ടത്തരം കാണിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ബിസിനസ് രംഗത്തെ അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ കൊണ്ടുകൂടിയാണ്, ആ രീതിശാസ്ത്രം സ്വീകരിച്ചതുകൊണ്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിയർപ്പിക്കുന്ന മട്ടിലുള്ള വമ്പിച്ച വിജയത്തിന്റെ അടുത്ത് വരെ എത്തിയ ഒരു മുന്നേറ്റം അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് സാധിച്ചത്. അതുകൊണ്ട് ആ മേഖലയിൽ അദ്ദേഹത്തെക്കുറിച്ച് ഭയപ്പാടൊന്നും വേണ്ട. അദ്ദേഹം ഏഷ്യാനെറ്റ് പരാജയപ്പെടുത്തി പൊളിച്ചടുക്കിയിട്ട് മുന്നോട്ട് പോകുമെന്നൊന്നും ആരും സ്വപ്നം കാണേണ്ടതില്ല. അങ്ങനെയല്ല ഒരു രാഷ്ട്രീയ എതിരാളി അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്ത ഒരാള് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ തലപ്പത്ത് വരുമ്പോൾ അദ്ദേഹത്തെ വിമർശിക്കേണ്ടത് ഇങ്ങനെയല്ല എന്നാണ് എൻ്റെ ഒരു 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 ബോധ്യം.
പക്ഷെ ഒരു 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 ചെറിയ കാര്യം കൂടെ, അതായത് റിപ്പോർട്ടർ TV അവരുടെ വാർത്തയുടെ കാർഡ് കാണിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു ചാനൽ മുതലാളി ദാ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരിക്കുന്നു. അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
ഒരു ചാനൽ മുതലാളിക്ക് എന്താ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായാൽ ഏത് പാർട്ടിയുടെയും തലപ്പത്ത്, ഏതെല്ലാം മാധ്യമങ്ങളുടെ മുതലാളിമാർ കേരളത്തിലെ ഏതെല്ലാം പാർട്ടികളുടെ തലപ്പത്ത് വന്നിട്ടുണ്ട്? ഞാൻ ചോദിക്കട്ടെ, കാട്ടുകള്ളന്മാരായി ഈ എത്രയോ ക്രിമിനൽ കേസുകളിൽ, നമ്മുടെ പൊതുമുതല് വിറ്റ കേസുകളിൽ, മരംമുറി കേസുകളിൽ, ഈ വനം കൊള്ളയിൽ ഒക്കെ ഈ അഴിമതി കേസിൽപ്പെട്ട മുതലാളിമാരുടെ ചാനലുകളിൽ പണിയെടുക്കുന്നതും മാന്യമായി പൊതുപ്രവർത്തനം നടത്തുന്ന ഒരു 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 രാഷ്ട്രീയക്കാരന്റെ ചാനലിൽ പണിയെടുക്കുന്നതും തമ്മിൽ ഏതാണ് അയ്യപ്പദാസ് അന്തസ്സുള്ള പണി?
പക്ഷെ ഞാൻ ഒരു കാര്യം കൂടെ മാഷ് ഇത് പറയുമ്പോൾ, ഈ മുട്ടിൽ മരം മുറി കേസിന്റെ പങ്കാളിമാരാണ് റിപ്പോർട്ടർ ചാനലിന്റെ മുതലാളി എന്ന് പറയുന്നത്. നമ്മൾ അതിൽ എഡിറ്റേഴ്സ് അവർ എന്ന് പറഞ്ഞൊരു ചർച്ച മാഷ് കണ്ടിട്ടുണ്ടാവും.
ഉം ഉം
അതിലിരിക്കുന്ന ഉണ്ണി ബാലകൃഷ്ണൻ അത് മാധ്യമ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ്. മാധ്യമ ലോകത്തെ ഏറ്റവും വലിയ ബുദ്ധിജീവിയാണ്.
ഉം
ഈ ഉണ്ണി ബാലകൃഷ്ണനോടൊപ്പവും സ്മൃതി പരുത്തിക്കാടിനോടൊപ്പവും മിസ്റ്റർ അരുൺ, ഡോക്ടർ അരുണിനോടൊപ്പവും സുജയ പാർവതിക്കൊപ്പവും മാധ്യമ പ്രവർത്തനം എന്തെന്നറിയാത്ത അവരുടെ മുതലാളി ഇരുന്ന് ചില വീമ്പ് പറച്ചിലുകൾ പറയുന്നത് കേൾക്കുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണന്റെയും അരുണിന്റെയും സ്മൃതി പരുത്തിക്കാടിന്റെയും ഗതികേടിനെ ഓർത്ത് നമുക്ക് നമിക്കേണ്ടി വരും, അല്ലേ മാഷെ?
ഉം
അതുകൂടെ മാഷ് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമിക്കേണ്ടി വരും. നാളെ ഞാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ, അതിനേക്കാൾ എത്രയോ ഭേദമല്ലേ രാജീവ് ചന്ദ്രശേഖരനെ പോലെ ഇന്ത്യയുടെ മന്ത്രിയായ ഒരാൾ, ഇന്ത്യയുടെ പാർലമെന്റിൽ 2-3 തവണയായിട്ട് നിലനിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കട്ടെ, അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന് അറിയാത്ത പണിയെടുക്കാൻ വരുന്നില്ലല്ലോ. ഒരിക്കൽ പോലും ഏഷ്യാനെറ്റിന്റെ ന്യൂസ് റൂമിൽ നിങ്ങൾ രാജീവ് ചന്ദ്രശേഖരനെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം അവിടുത്തെ ഏതെങ്കിലും എഡിറ്റർമാരോടൊപ്പം ഇരുന്ന് രാവിലെ ചായ കഴിച്ച് വായിൽ തോന്നിയ വർത്തമാനം പറയാറുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തിന് അറിയാവുന്ന പണിയെടുക്കും. അദ്ദേഹത്തിന് ഏഷ്യാനെറ്റിനെ ഭരിക്കാൻ അറിയാം, നിയന്ത്രിക്കാൻ അറിയാം, അദ്ദേഹത്തിന് ജൂപ്പിറ്റർ നടത്താൻ അറിയാം, അദ്ദേഹത്തിന് BPL കൊണ്ടു നടക്കാൻ അറിയാം, അദ്ദേഹത്തിന് പാർലമെന്റിൽ പോകാൻ അറിയാം, അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വകുപ്പ് ഭരിക്കാൻ അറിയാം, തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ അറിയാം, ആ വർക്ക് നടത്താൻ അറിയാം. അദ്ദേഹം അറിയാവുന്ന പണി ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയാത്ത പണിക്ക് കൂടെ ഇരുത്തിയിട്ട് സ്വന്തം മുതലാളിയെ അപഹാസ്യരാക്കുന്ന ഇവരൊക്കെയാണ് രാജീവ് ചന്ദ്രശേഖരനെ വിമർശിക്കാൻ നിൽക്കുന്നത്. നാണക്കേട് ആർക്കാണ്? മാധ്യമ ലോകത്തിനാണ് മാനക്കേട്. രാവിലത്തെ ആ സാധനം ഉണ്ടല്ലോ, റിപ്പോർട്ടർ ടിവിയുടെ എഡിറ്റേഴ്സ് ആ വട്ടം, അതിനകത്ത് ആരുണ്ടായിട്ടെന്ത് ഭേദം? ആരുടെ പണമാണ്? ഷെയ്ഡി ആയിട്ടുള്ള വളരെ അങ്ങേയറ്റം ആരോപിതനായ ഒരു മുതലാളിയുടെ.
മാഷെ, ആന മണ്ടത്തരം വിളമ്പിയിട്ടുള്ള കാര്യമുണ്ടായിരുന്നു, അറിയാമല്ലോ, മാഷിന് ഓർമ്മയുണ്ടല്ലോ.
ഓ
ഡിജിറ്റൽ കറൻസി എന്ന് പറഞ്ഞുകൊണ്ടൊരു പരസ്യം പോലും മനസ്സിലാക്കാൻ കഴിയാത്ത പിന്നെ ഈ ഡോക്ടർ എന്ന് പറയുന്ന അരുൺ, ഡിജിറ്റൽ കറൻസി ഒരു പരസ്യമായിരുന്നു അത്. അതിനെ ഒരു
അതെ, കേരളത്തിലെ മാധ്യമരംഗത്തെ ഏറ്റവും വലിയ മണ്ടത്തരം വിളമ്പിയ ആള് ഡോക്ടർ അരുൺകുമാറാണെന്ന് ചരിത്രം വിധി എഴുതി കഴിഞ്ഞല്ലോ.
ഏതായാലും അതിനോട്
ഇവരന്വേഷിക്കേണ്ട ഒറ്റ കാര്യമുണ്ട്. ഇവർ ഈ മുതലാളിയെ രാവിലെ കൊണ്ടിരുത്തിയിട്ട് വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് മലയാളിയെ കേൾപ്പിക്കുന്നുണ്ടല്ലോ. അവരൊരു കാര്യം ഓർക്കേണ്ടത്, MP Veerendrakumar എന്നൊരു പത്ര മുതലാളി ഉണ്ടായിരുന്നു. അന്ന് വിഷ്വൽ മീഡിയ ഇല്ല, മാതൃഭൂമി ന്യൂസ് ചാനൽ ഇല്ലല്ലോ.
ഇല്ല,
ഒരു ദിവസമെങ്കിലും ഒരു എഡിറ്റോറിയൽ MP വീരേന്ദ്രകുമാറിന്റെ പേര് വെച്ച് എഴുതിയിട്ടുണ്ടോ? ഒന്നാലോചിച്ച് നോക്കൂ.
ഒരിക്കലും ഇല്ല
അവരുടെ പത്രം പത്രത്തിന്റെ പണിയെടുക്കും, അതിൽ അദ്ദേഹം ഇടപെടാറില്ല. അത് രാജീവ് ചന്ദ്രശേഖറും ചെയ്യുന്നില്ല. പിന്നെ എന്തിനാണ് ഇവർ രാജീവ് ചന്ദ്രശേഖരനെ എതിർക്കുന്നത്? രാജീവ് ചന്ദ്രശേഖർ മുതലാളിയായതിനു ശേഷം ഏഷ്യാനെറ്റിന് എന്തെങ്കിലും അപകടം പറ്റിയോ? മുന്നോട്ട് മുന്നോട്ട് വളർന്നു പോയിട്ടല്ലേ ഉള്ളൂ.
സാർ. സാർ അത് പറയരുത് സാർ, അത് പറയരുത്.
അതിനെ നമ്മൾ നമിക്കണം.
BJP നേതാക്കളെല്ലാം തന്നെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുക ഏഷ്യാനെറ്റ് ന്യൂസിനെ.
yes.
ആയതുകൊണ്ട് തന്നെ അവരുടെ കാഴ്ചക്കാരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു, ഏഷ്യാനെറ്റ് പൂട്ടാൻ പോകുന്നു. ഏതായാലും സാർ, സിന്ധു സൂര്യകുമാർ,
ഓ, മലർപ്പൊടിക്കാരന്റെ സ്വപ്നങ്ങളൊക്കെ തകർന്നു തീരുന്നത് നമ്മൾ കാണും, അത്രയേ ഉള്ളൂ.
അതെ അതെ മാഷെ, അതെ മാഷെ, ഏതായാലും സിന്ധു സൂര്യകുമാറിന് ടെർമിനേഷൻ കിട്ടി എന്ന് നമുക്ക് പറയണോ വേണ്ടേ? ടെർമിനേഷൻ വാങ്ങി എന്നൊരു സന്തോഷ വാർത്ത കൊടുക്കണോ? നന്ദി, നമസ്കാരം.
പടക്കം പൊട്ടിക്കാൻ ആളുകൾ കാത്തിരിക്കട്ടെ.
അതെ,
മാധ്യമ കേരളം മുന്നോട്ട് തന്നെ പോകട്ടെ.
നന്ദി, നമസ്കാരം.